നമസ്കാരം, എൻ്റെ പേര് മറിയാമ്മ ബെന്നി. ഞാൻ മുളന്തുരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ്. എന്നെ സംബന്ധിച്ച് എനിക്ക് പഞ്ചായത്തിനെക്കുറിച്ച് പറയാനുള്ളത്, ഞാൻ പഞ്ചായത്തിൽ ഇവിടെ വരുമ്പോൾ സംസ്ഥാനത്ത് രണ്ടാമത്തെ അവാർഡ് വാങ്ങിക്കാനായിട്ടാണ് എൻ്റെ നേതൃത്വത്തിൽ ആദ്യം തിരുവനന്തപുരത്ത് പോയത്. അതിനുശേഷം രണ്ട് വർഷം അടുപ്പിച്ച് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിനെ സംസ്ഥാനതലത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിൽ ഒന്നാമതാക്കി തീർക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചു. എൻ്റെ മുമ്പിൽ നിക്ഷിപ്തമായിരുന്നത് ആ സമ സാഹചര്യത്തിൽ കോവിഡ് എന്ന് വരുന്ന ഒരു ഒന്നര വർഷത്തെ ആ പ്രയത്നം എന്ന് പറയുന്നത് ഇപ്പോഴും എങ്ങനെ അത് കടന്നുപോയി എന്ന് പോലും ഇപ്പോൾ സ്വപ്നം കാണുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിൽ പതിനാറ് മെമ്പർമാരും ഒറ്റക്കെട്ടായി എൻ്റെ കൂടെ നിന്നുകൊണ്ട് വൈസ് പ്രസിഡൻറ്റ്, സ്റ്റാൻഡിങ് കമ്മിറ്റി അംഗങ്ങൾ, എൻ്റെ വാർഡ് മെമ്പർമാർ എല്ലാവരും, അതേപോലെ എൻ്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥർ, ഇവരുടെ എല്ലാം പ്രയത്ന ഫലം കൊണ്ട് മാത്രമാണ്, ഒരാൾ വിചാരിച്ചാൽ മാത്രം നടക്കുന്ന കാര്യമല്ല, ഇവരെല്ലാവരും കൂട്ടായ പ്രയത്ന ഫലം കൊണ്ടാണ് നമുക്ക് സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടുവാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പദ്ധതികളായ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു, അതിൻ്റെ നടത്തിപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റി ഐക്യകണ്ഠേന നമ്മുടെ മുളന്തുരുത്തി പഞ്ചായത്തിലെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും നീന്തൽ പഠിക്കണമെന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി ആ നീന്തൽക്കുളം തുറന്നു കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അതോടൊപ്പം നമുക്ക് സ്ത്രീകൾക്കും കുട്ടികൾക്കും വയോജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള നൂതന പദ്ധതികളുമായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോയത്. അപ്പോൾ അതിൽ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുത്തുകൊണ്ട് വയോജനങ്ങൾക്കും അവരുടെ വയോരക്ഷ പ്രവർത്തനങ്ങൾ, ഗർഭിണികൾക്കും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള പ്രവർത്തനം നൂതന പദ്ധതി ആശയങ്ങളുമായിട്ടാണ് എനിക്ക് പോകാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെ പദ്ധതികളുമായിട്ട് പോകുമ്പോൾ ഇപ്പം നമ്മളൊരു പ്രോജക്റ്റായിട്ട് പോകുന്നത് വയോജനങ്ങളെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ള സർവേ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നു. അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ നമ്മുടെ ആയുർവേദ ഡിസ്പെൻസറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂതന പദ്ധതികളായ സ്പീച്ച് തെറാപ്പി, അതേപോലെ തന്നെ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ്, യോഗ, അതോടൊപ്പം തന്നെ കരോട്ട പരിശീലനം സ്ത്രീകൾക്ക്, ഇതെല്ലാം നമ്മൾ നടത്തി മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ഈ വർഷം നമ്മൾ വിമൽ ഹോസ്റ്റൽ തുടങ്ങുവാനായിട്ട് നമ്മൾ പദ്ധതി ഏറ്റെടുത്തിട്ടുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ. ഗ്രാമപഞ്ചായത്തിൽ ഒരു ത്രീ ജി അംഗൻവാടിന് മൂന്ന് ജനറേഷന് പോകാവുന്ന പ്രവർത്തനങ്ങളുമായിട്ടാണ് ത്രീ ജി അംഗൻവാടി എന്ന് പറയുന്ന അംഗൻവാടി പ്രവർത്തിച്ചു പോരുന്നു. അപ്പോൾ വിവിധ പദ്ധതികളുമായി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുമ്പോൾ സന്തോഷമുണ്ട്. കാരണം മുളന്തുരുത്തിയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയെല്ലാം കാര്യങ്ങൾ ഈ സ്ഥാനത്ത് നിന്നൊരു സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്ക് ചെയ്യുവാൻ സാധിച്ചു. ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങളുമായി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ചെറിയൊരു നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ബസ് സ്റ്റാൻഡിന് സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതേവണ്ണം കെട്ടിടമില്ലാത്ത അംഗൻവാടികൾക്കെല്ലാം കെട്ടിടവും സ്ഥലവും വാങ്ങിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ ഏറെ സാമ്പത്തിക ഇതിൽ നിന്നുകൊണ്ട് നമുക്ക് അറിയാം, അതെല്ലാം എല്ലാ പഞ്ചായത്തുകളും അഭിമുഖീകരിക്കുന്നുണ്ട് സാമ്പത്തിക പ്രശ്നങ്ങൾ. അതെല്ലാം തരണം ചെയ്തുകൊണ്ട് അതിൽ നിന്നും പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്തിന് ഒരു പ്രസിഡന്റ് എന്ന രീതിയിൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. അതിന് എൻ്റെ മാത്രം പ്രയത്നമല്ല, എൻ്റെ കൂടെ സഹപ്രവർത്തകരായ പതിനാറ് മെമ്പർമാരും വൈസ് പ്രസിഡന്റ്, സ്റ്റാൻഡിങ് കമ്മിറ്റി അംഗങ്ങൾ, ഇംപ്ലിമെൻ്റ് ഓഫീസർമാർ, അതേവണ്ണം ഗ്രാമപഞ്ചായത്തിൻ്റെ സ്റ്റാഫ് അംഗങ്ങൾ, അവരുടെ എല്ലാം കൂട്ടായ പ്രയത്നഫലം കൊണ്ടാണ് ഇതെല്ലാം നമുക്ക് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി നേടിയെടുക്കാൻ സാധിച്ചത്. ഇനിയും നല്ല രീതിയിൽ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഗ്രാമപഞ്ചായത്തിലെ കൃഷി മേഖലയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിക്കുന്നത് ഗ്രാമപഞ്ചായത്ത്. കാരണം നമുക്കറിയാം, നെൽകൃഷിയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീടുകളിലൊക്കെ പുരയിട കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പല പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായ രീതിയിൽ നമ്മുടെ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ നടന്നു പോകുന്നു. നല്ലൊരു പശ്ചാത്തലമാണ് മുളന്തുരുത്തി കൃഷി മേഖലയിലുള്ളത്. അതേപോലെ ഇപ്പം നമുക്ക് മുളന്തുരുത്തി പഞ്ചായത്ത് കൃഷി പഞ്ചായത്തായിട്ട് തെരഞ്ഞെടുത്തതായിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞു. അതിൻ്റെ നടപടിക്രമങ്ങളുമായിട്ടാണ് ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. പ്രധാനമന്ത്രിയുടെ പദ്ധതികൾ എന്ന് പറയുന്നത് നമുക്ക് ഭവന നിർമ്മാണമുണ്ട്, ജലജീവൻ മിഷൻ്റെ പ്രവർത്തനങ്ങളുമായി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നു. നമ്മൾ ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുളന്തുരുത്തിയിൽ വെട്ടിക്കൽ പ്രദേശത്ത് നമ്മൾ ടാങ്ക് പണിയുന്നതിന് വേണ്ടി സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ എടക്കാട്ടുവേലും മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തുമായി സംയോജിപ്പിച്ചുകൊണ്ട് എ പി വർക്കി മിഷൻ്റെ പുറകിൽ നമ്മൾ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ വീടുകളിലും പ്രധാനമന്ത്രിയുടെ പദ്ധതിയായ ജലജീവൻ മിഷൻ്റെ കുടിവെള്ള പദ്ധതികളൊക്കെ നടത്തി മുന്നോട്ട് പോവുകയാണ്. പല കാര്യങ്ങളും നമ്മുടെ എം എൽ എയുടെ ഭാഗത്തു നിന്നും ഒക്കെ നമുക്ക് തരുന്നുണ്ട്. അതിന് നമ്മുടെ എം പി ആയ ഫ്രാൻസിസ് ജോർജിൻ്റെയും എം എൽ എ ആയ അനൂപ് ജേക്കബിൻ്റെയും അതേപോലെ പ്രാദേശിക സർക്കാരിൻ്റെ ഭാഗമായ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും നല്ല സഹകരണം കാർഷിക മേഖലയിൽ ഗ്രാമപഞ്ചായത്തിന് കിട്ടുന്നുണ്ട്. വീട് നമ്മൾ ഭവന നിർമ്മാണം നമ്മൾ ആവശ്യമുള്ള ഫണ്ട് വെച്ചുകൊണ്ട് സ്പോൺസർഷിപ്പിലൂടെ അങ്ങനെയെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ പണി കഴിപ്പിച്ച വീടുകൾ എത്രയാണെന്നുള്ള പ്രഖ്യാപനം നമ്മൾ നടത്തിക്കൊണ്ട് പോകാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിട്ട് പ്രഖ്യാപിക്കാം എന്നോർത്തുകൊണ്ടാണ് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. നാല് വർഷത്തെ ഭരണം കുഴപ്പമില്ല എന്ന് വിലയിരുത്തുന്നു. അതോടൊപ്പം തന്നെ ഭരണം മുന്നോട്ട് പോകുമ്പോൾ സാമ്പത്തികം വലിയൊരു പ്രശ്നം തന്നെയാണ്. കോവിഡിൻ്റെ ഒരു പശ്ചാത്തലം വന്നു. നമ്മളെക്കൊണ്ട് നിർബന്ധമായുമാണ് ആരക്കുന്നത്ത് C M C F L T C തുടങ്ങിയതും നല്ലൊരു ഫണ്ട് നമ്മളതിന് വേണ്ടി ചിലവഴിച്ചപ്പോൾ നമുക്കതനുസരിച്ചുള്ള ഒരു സാമ്പത്തിക പരാധീനം ഉണ്ടായിരുന്നു. അന്ന് മുതൽ വർക്ക് ചെയ്ത കോൺട്രാക്ടർമാർക്കൊക്കെ പൈസ കൊടുക്കാൻ പറ്റാണ്ട് വന്നു. ഇപ്പോഴാണെങ്കിലും നമുക്ക് ഫണ്ടുകൾ കുറവാണ്. കഴിഞ്ഞ വർഷം നമുക്ക് കിട്ടേണ്ട ഫണ്ടുകളൊന്നും കിട്ടിയിട്ടില്ല. ആ ഒരു പ്രശ്നം തന്നെ ഏറ്റവും വലിയ വിഷയം തന്നെയാണ് പഞ്ചായത്ത്. ഈ പഞ്ചായത്ത് മാത്രമല്ല, എല്ലാ പഞ്ചായത്തുകൾക്കും അങ്ങനെ ഒരു പ്രശ്നം തന്നെയുണ്ട്, സാമ്പത്തികപരമായിട്ടുള്ള വിഷയങ്ങൾ തന്നെയുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് നമുക്ക് വന്നിരിക്കുന്നത് പി എം എ വൈ ഭവന നിർമ്മാണം. അത് നമ്മളും ലോണെടുത്ത് സർക്കാരും തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ജലജീവൻ മിഷൻ്റെ പ്രവർത്തനങ്ങൾ. ഇപ്പം പഞ്ചായത്താണ് തനത് ഫണ്ടിൽ നിന്നും, കാരണം നമുക്ക് സ്ഥലം മേടിക്കാൻ പൈസ തരില്ല, നമ്മളാണ് സ്ഥലം കണ്ടെത്തി കൊടുക്കുന്നത്. അങ്ങനെയുള്ള അപ്പോൾ ആ ഫണ്ട് ടെൻഡർ കഴിഞ്ഞ് നടപടിക്രമങ്ങളൊക്കെയായി അത് അത് ഗവൺമെൻറ് തലത്തിൽ തീരുമാ വർക്കുകൾ തീർ തീർത്തുവാണ്. ഞങ്ങൾ വരുന്ന കാര്യമല്ല അത്, വർക്കുകൾ നടത്തേണ്ടത്. ടെൻഡറൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്നും ഞാൻ ആ ജലജീവൻ മിഷൻ്റെ അവരെ വിളിച്ചായിരുന്നു, എന്തുകൊണ്ടാണ് നമ്മുടെ വർക്ക് നടക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ട് നമ്മൾ വിളിച്ചായിരുന്നു. പക്ഷേ നമ്മുടെ ആരക്കുന്നത്തെ പണി തുടങ്ങി. അപ്പം അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്ന ഫണ്ടുകളെല്ലാം നമ്മൾ നൂറ് ശതമാനം വിനിയോഗിച്ച് ഒരു ഫണ്ടിന് പോലും സി എഫ് സി ഫണ്ട് ആരോഗ്യ മേഖലയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വിനിയോഗിക്കുന്നതാണ് സി എഫ് സി ഫണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട്. അതേവണ്ണം തന്നെ നമ്മളിപ്പോൾ ഇപ്പോൾ പറഞ്ഞു വന്നപ്പോഴാണ് നമുക്കൊരു സബ് സെൻറ്റർ പണിയാനുള്ള കെട്ടിട നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ചിൽ അതിൻ്റെ ഉദ്ഘാടനം നടത്തണം എന്നുള്ള പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പതിനാലാം വാർഡിൽ ഒരു ആധുനിക രീതിയിലുള്ള, അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സംവിധാനത്തോടു കൂടിയുള്ള ടേക്ക് എ ബ്രേക്ക്, രണ്ട് നില ടേക്ക് എ ബ്രേക്കിൻ്റെ പണി പൂർത്തീകരിച്ചു. ഇനിയിപ്പോൾ വയറിങ്ങിൻ്റെ പണിയും കൂടിയുള്ളൂ. അത് ഒരു ടി എസിൻ്റെ താമസം വന്നതുകൊണ്ട് അതും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടികളിട്ടു. അതും നമ്മൾ ശൗചാലയങ്ങൾ ഒക്കെ പണിയാൻ നടപടിക്രമങ്ങളായിട്ടാണ് മുന്നോട്ട് പോകുന്നത് ഗ്രാമപഞ്ചായത്ത്. അതാണ് കേന്ദ്ര ഫണ്ട്. നമുക്ക് സി എഫ് സി ഫണ്ടാണ് കേന്ദ്ര ഫണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അത് നമ്മൾ നൂറ് ശതമാനം, കഴിഞ്ഞ വർഷം നൂറ് ശതമാനമാണ്, ഈ വർഷം അത് നടത്തിപ്പ് നൂറ് ശതമാനം ആക്കാൻ ലക്ഷ്യത്തോടു കൂടിയാണ് പഞ്ചായത്ത് പോകുന്നത്. എല്ലാ വർഷവും നൂറ് ശതമാനം നമ്മൾ വിനിയോഗിച്ച് പോകുന്നത്. ഒരു ഫണ്ടും നമ്മൾ നമുക്ക് ചിലവഴിക്കാണ്ട് ഇന്ന് വരെയും ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോയിട്ടില്ല. നമുക്ക് അധികമായിട്ട് അതുകൊണ്ട് കിട്ടുന്നുമുണ്ട്. ജനങ്ങളുമായിട്ടുള്ള നല്ലൊരു ഡീലിങ്ങിലാണ് നമ്മൾ പോകുന്നതെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. ഞാൻ മാത്രം വിലയിരുത്തിയാൽ പോരല്ലോ നമുക്ക്. അങ്ങനെ ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നത് അങ്ങനെ തന്നെയാണ്. നല്ല രീതിയിലാണ് ഏത് മനുഷ്യർക്കും ഏത് സമയത്തും എന്നെ വന്നേക്കാൻ ഒരു തടസ്സവുമില്ല. നമ്മൾ വരുന്നു, എൻ്റെ വീട്ടിലാണേലും ഇവിടെയാണേലും നമ്മൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ, നിയമമല്ലാത്ത കാര്യത്തിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളുമായിട്ട് നല്ല രീതിയിലാണ് നമ്മൾ നടത്തി പോകുന്നത്.